പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ഒരു പതിനാല് വയസ്സുകാരൻ തൂങ്ങി മരിച്ചു. കാര്യമെന്താണെന്നറിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഗെയിമിന് അഡിക്റ്റായിട്ടാണത്രേ പതിനാല് വയസ്സുകാരൻ തൂങ്ങി മരിച്ചത്. ധർമ്മടം ഒഴയിൽ ഭാഗം ഷഹർബാൻ ഹൗസിലെ കെ കെ ആദിലാണ് മരണപ്പെട്ടത്. പതിനാല് വയസ്സ്. Thalassery government Brennen higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. മരണകാരണം ഇത് തന്നെ, മൊബൈലിൽ ഗെയിം കളിച്ച് അതിന് അഡിക്റ്റായി, അത് തന്നെയാണ് മരണകാരണം. സുബ്ഹാനല്ലാഹ്. മരണകാരണം പറയുന്നത് ഇതാണ്. രാത്രിയിൽ മൊബൈലിൽ കളിക്കുമത്രേ ഈ കുട്ടി. രാത്രിയിൽ മൊബൈൽ കളിച്ചു കൊണ്ടിരിക്കുന്ന ഈ കുട്ടി ഒരു പർദ്ദയണിഞ്ഞ് സ്ത്രീയുടെ വേഷം കെട്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് കണ്ടു. ഇത് കണ്ട വീട്ടുകാർ മൊബൈൽ പിടിച്ചു വാങ്ങി കുട്ടിയെ ശകാരിച്ചു. ഇത് തന്നെയാണ് മരണത്തിനുള്ള കാരണം. മൊബൈൽ പിടിച്ചു വാങ്ങി കുട്ടിയെ ശകാരിച്ചതാണ് മരണത്തിനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, നമ്മളെന്താ ചിന്തിക്കേണ്ടതെന്നറിയോ? അവർ കുട്ടികളാണ്. എല്ലാം ശീലിപ്പിച്ചു കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ കുട്ടികളെ സന്തോഷിപ്പിക്കാനും കുട്ടികളുടെ കരച്ചിൽ മാറ്റാനും നമ്മൾ പെട്ടെന്ന് അവർക്ക് എടുത്തു കൊടുക്കുന്നത് മൊബൈൽ ഫോണാണ്, അല്ലേ? ഭക്ഷണം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കാതെ കാണുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ വേഗം പെട്ടെന്ന് എടുത്തു കൊടുക്കുക, നമ്മുടെ മൊബൈലിൽ എന്തെങ്കിലും വെച്ച് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കും. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇതിന് കാരണം. അത് മൊബൈൽ തന്നെ ആകണമെന്നില്ല. നമ്മൾ ഏതൊരു സാധനവും അമിതമായി ഉപയോഗിച്ചാൽ അതിന് അഡിക്റ്റ് തന്നെയാവും. അധികമായാൽ അമൃതവും വിഷമെന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ? അതൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ മൊബൈലിന് അഡിക്റ്റായ ഇപ്പോൾ മൊബൈലിന് അഡിക്റ്റായ മക്കളുണ്ടെങ്കിൽ അത് പതിയെ പതിയെ നമ്മൾ അതിനെ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് ഇതുപോലെ പെട്ടെന്ന് കുട്ടികളെ ശകാരിച്ച് മൊബൈൽ പിടിച്ചു വാങ്ങിയാൽ പലതും സംഭവിക്കും. എന്ന് വെച്ചാൽ അവരതിന് അഡിക്റ്റായിട്ടാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അവരെ അതിൽ നിന്നും നമുക്ക് മോചിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ അതിൽ നിന്നും കുറച്ച് കൊണ്ടുവരാൻ നോക്കുക. അത് മാത്രമേ ഒരു വഴിയുള്ളൂ. ഈ കുട്ടിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, കുട്ടി അധികം ഈ കുട്ടിക്ക് സംഭവിച്ചത് കുട്ടി ഗെയിമിലാണ്. ആ കുട്ടിക്ക് അതിനോട് പ്രണയമാണ്, ഇഷ്ടമാണ്. അതങ്ങ് പിടിച്ചു വാങ്ങിയപ്പോൾ കുട്ടിയുടെ മനസ്സ് നൊന്തു. ആ ഒരു നിമിഷത്തിൽ തോന്നിയ സംഭവമാണ്, ആ ഒരു നിമിഷത്തിൽ തോന്നുന്ന ഒരു സംഭവം, ഒരു പൊട്ടത്തരമാണ് ആത്മഹത്യ. ആ ചെറിയ കുട്ടി അത് ചെയ്തു. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതും ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഈ പർദ്ദ ധരിച്ചുകൊണ്ട് തന്നെയാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതും. നമ്മുടെ മക്കളെയൊക്കെ പടച്ച തമ്പുരാൻ കാക്കട്ടെ. മരണപ്പെട്ട ആ കുട്ടിക്ക് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ.
ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും റബ്ബ് നൽകട്ടെ. മരണപ്പെട്ടവർക്ക് എല്ലാവരും ദുആ ചെയ്യണം. നമ്മൾ അങ്ങോട്ട് ദുആ ചെയ്താൽ നമുക്ക് ഇങ്ങോട്ടും തിരിച്ചും കിട്ടും. എല്ലാവരും പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.